ആകാശപ്പറക്കലിൻ്റെ ചരിത്രത്തിലെ ആദ്യകാല ഏവിയേറ്റർമാരിൽ അല്ലെങ്കിൽ പൈലറ്റുമാരിൽ പ്രശസ്തനും പ്രഗത്ഭനുമായിരുന്നു ഈ ചാൾസ് ലിൻഡ്ബർഗ്. അമേരിക്കക്കാരനാണ്. എന്നാൽ അദ്ദേഹത്തെക്കായി കൂടുതൽ പ്രശസ്തി നേടിയത് അദ്ദേഹത്തിൻ്റെ ഭാര്യയാണ്, Ann Spencer Morrow Lindbergh. Ann Morrow Lindbergh എന്നറിയപ്പെടുന്ന ഒരു ഏവിയേറ്ററും എഴുത്തുകാരിയും മോട്ടിവേറ്ററും ഒക്കെയായിരുന്നു. അവരുടെ നിരീക്ഷണത്തിൽ the sea does not reward those who are too anxious, too greedy or too impatient. One should lie empty, open, choiceless as a beach waiting for a gift from the sea. ജീവിതത്തെക്കുറിച്ചുള്ള സുന്ദരമായ ഒരു നിരീക്ഷണമാണ്, ഒരു സമീപനമാണ് ഒരർത്ഥത്തിൽ പറഞ്ഞാൽ. കടല് ആരെയാണ് റിവാർഡ് ചെയ്യുന്നത്? ആർക്കാണ് കടല് ഫലം കൊടുക്കുന്നത്, പ്രതിഫലം കൊടുക്കുന്നത്? അതെ, അവരുടെ വീക്ഷണത്തിൽ ഒരുപാട് ആങ്സൈറ്റി ഉള്ളവർക്കോ, ഒരുപാട് ആസക്തി അത്യാഗ്രഹമുള്ളവർക്കോ, ഒരുപാട് അക്ഷമയുള്ളവർക്കോ ഒന്നും കടൽ കൊടുക്കില്ല. ജീവിതത്തോട് ബന്ധപ്പെടുത്തിയാണ് ഈ ചിന്തകൾ മുഴുവൻ. കടലിനോട് താരതമ്യപ്പെടുത്തുകയാണ് ജീവിത യാത്രയെ. എന്നാൽ കടല് പ്രതിസമ്മാനം കൊടുക്കുന്നത് ആരൊക്കെയാണോ എംപ്റ്റി ആയിട്ടുള്ളത്, ആരൊക്കെയാണോ തുറവിയോടെ ഉള്ളത്, ആരൊക്കെയാണോ ഇനി വേറെ ഒന്നും ചോയ്സ്ലെസ് ആയിട്ടിരിക്കുന്നത്, തരുന്നത് സ്വീകരിക്കുക. ബീച്ചിനെ കുറിച്ചുള്ളൊരു കാഴ്ചപ്പാടതാണല്ലോ. ബീച്ചിന് ചോയ്സ് ഇല്ല, തീരത്തിന് ചോയ്സ് ഇല്ല. കടൽ എന്ത് കൊണ്ടു കൊടുക്കുന്നുവോ അത് തീരം സ്വീകരിക്കുന്നു. തീരത്ത് അണയുന്ന തിരമാല, ആ തിരമാല കൊടുക്കുന്നതെല്ലാം തീരം സ്വീകരിച്ചേ പറ്റൂ. ആ തീരത്ത് കുറച്ചു നേരം നിന്നാൽ നമുക്കൊക്കെ അറിയാൻ പറ്റും, ഒരുപാട് കാര്യങ്ങൾ തീരത്തിന് സമ്മാനിക്കുന്നുണ്ട്. അപ്പോൾ ഓരോ സമ്മാനവും നോക്കിയിരിക്കുന്ന തീരമാണ് നമ്മുടെ മുമ്പിൽ കുറച്ചു നേരം അവിടെ നിൽക്കുമ്പോൾ നമ്മൾ കാണുന്നത്. പ്രതീക്ഷയോടെ നോക്കിയിരിക്കുകയാണ്, തിരമാല ഇനിയും എന്തെങ്കിലും കൊണ്ടുവരും, എന്തെങ്കിലും നല്ലത് കൊണ്ടുവരും. ആ പ്രതീക്ഷ അത് തീരത്തിൻ്റെ പ്രത്യേകതയാണ്. ആ പ്രത്യേകതയോടുകൂടി തീരമാവുന്ന ജീവിതത്തിൽ ഇനിയും നമുക്ക് തിരമാലകൾ നല്ലത് സമ്മാനിക്കും എന്ന പ്രതീക്ഷയോടെ ജീവിതത്തെ നോക്കിയിരിക്കാൻ സാധിക്കുന്ന ആർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. കാരണം ആ പ്രതീക്ഷ നമ്മെ മുന്നോട്ട് നയിക്കും. അതിൻ്റെ കാരണം നമുക്ക് ലഭിക്കും, വേണം എന്നുള്ള ഒരു എംപ്റ്റിനെസ്സും അതിനോടുള്ളൊരു തുറവിയും, അതല്ലാതെ വേറൊരു മാർഗമില്ല എന്നുള്ളൊരു തിരിച്ചറിവ്.
അതല്ല ജീവിതം. നമുക്ക് അവകാശമായിട്ടുള്ളതോ നമ്മുടെ അത്യാഗ്രഹത്തെ തൃപ്തിപ്പെടുത്തുന്നതോ നമ്മുടെ അടഞ്ഞ മനസ്സൊന്നുമല്ല ജീവിതം. തുറന്ന മനസ്സോടുകൂടി നമുക്ക് സ്വീകരിക്കാൻ സാധിക്കുക, അതല്ലാതെ വേറെ മാർഗമില്ല എന്നുള്ള തിരിച്ചറിവുണ്ടാവുക. അത് ഓരോന്നും സ്വീകരിക്കുമ്പോഴും ഇനിയും പുതിയ സമ്മാനങ്ങൾ ലഭിക്കും എന്നുള്ളൊരു പ്രതീക്ഷ. അങ്ങനെയല്ലേ ജീവിതം മുന്നോട്ട് പോകുന്നത്. അങ്ങനെ ലഭിച്ചിട്ടില്ലേ? അങ്ങനെ സമ്മാനങ്ങൾ ലഭിച്ചിട്ടില്ലാത്ത ആരും ഈ ലോകത്തുണ്ടാവില്ല. നമ്മൾ അതിനെ താരതമ്യപ്പെടുത്തി നോക്കുന്നതുകൊണ്ട് മാത്രം ചിലരെ അനുഗ്രഹിക്കപ്പെട്ട സമ്മാനങ്ങളെന്നോ ചിലർ ചെറിയ സമ്മാനങ്ങളെന്നൊക്കെ തോന്നിപ്പോകും. പക്ഷെ എല്ലാവർക്കും അവരവരുടേതായ രീതിയിൽ സമ്മാനങ്ങൾ ലഭിച്ചിട്ടുണ്ട്. താരതമ്യം ചെയ്യാൻ പോകണ്ടെന്ന് മാത്രമേ ഉള്ളൂ. താരതമ്യം ചെയ്യുമ്പോഴാണ് നമുക്ക് അസ്വസ്ഥത ഉണ്ടാവുന്നത്. അവിടെയാണ് നമ്മുടെ ഗ്രീഡ് ഉണ്ടാവുന്നത്, നമ്മുടെ അക്ഷമ ഉണ്ടാവുന്നത്, നമ്മുടെ ആങ്സൈറ്റി ഉണ്ടാവുന്നത്. ഓർക്കുക, ജീവിത യാത്രയിൽ ആങ്സൈറ്റിയോ, അതായത് നമ്മുടെ ആശങ്കകളോ അല്ലെങ്കിൽ നമ്മുടെ അത്യാഗ്രഹമോ നമ്മുടെ അക്ഷമയോ നമ്മളെ എങ്ങും എത്തിക്കില്ല. നമുക്ക് വേണ്ടത് ഒരു ശൂന്യതയോട് നമുക്ക് നോക്കിയിരിക്കാനും ആ ശൂന്യത, എംപ്റ്റിനെസ് സ്വീകരിക്കുന്നത്, തരുന്നത് സ്വീകരിക്കാനുള്ള ആ തുറവിയോടെ നോക്കിയിരിക്കാനും അത് കിട്ടുന്നത് സ്വീകരിക്കാല്ലാതെ വേറെ മാർഗമില്ല എന്നുള്ള തിരിച്ചറിവും ഇനിയും നല്ലത് തന്നുകൊണ്ടിരിക്കും എന്നുള്ള ഒരു പ്രതീക്ഷയും അത് ജീവിതത്തെ മുന്നോട്ട് നയിക്കും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു.